ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 15, 16. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ അല്ലദീ കസ്സബ വതവല്ലാ. പരമനിർഭാഗ്യവാനല്ലാതെ അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല. നിഷേധിക്കുകയും പിന്തിരിയുകയും ചെയ്തവനായ. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖ, പരമ നിർഭാഗ്യവാനല്ലാതെ അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല. അല്ലദീ കസ്സബ വതവല്ല, നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്തവനായ. 15-ാമത്തെയും 16-ാമത്തെയും ആയത്തുകൾ, ഈ രണ്ടായത്തുകൾ നമുക്കതിന്റെ അർത്ഥം മാത്രം ഇന്ന് കേൾക്കാം. ലാ യസ്ലാഹ, അതിൽ പ്രവേശിക്കുകയില്ല, അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല. ഇല്ലൽ അഷ്ഖ, പരമ നിർഭാഗ്യവാനല്ലാതെ. അല്ലദീ കസ്സബ, നിഷേധിച്ചവനായ കളവാക്കിയവനായ. വതവല്ല, പിന്തിരിഞ്ഞു കളയുകയും ചെയ്തവനായ. ലാ എന്ന കലിമത്ത് നാഫിയത്താണ്, നിഷേധത്തെ സൂചിപ്പിക്കുന്ന ലാ. യസ്ലാ മുളാരിയായ ഫിഅലാണ് യസ്ലാ. അതിന്റെ മാളി സ്വലിയ, സ്വലിയ യസ്ലാ സ്വലൻ വസ്വിലിയൻ, പ്രവേശിക്കുക, തീയിൽ പ്രവേശിച്ചു, തീയിൽ കരിഞ്ഞു, ഇഹ്തറഖ എന്ന അർത്ഥത്തിലാണ് സ്വലിയ ഉപയോഗിക്കുന്നത്. അതാണ് പ്രവേശിച്ചു വെന്തെരിഞ്ഞു. ലാ യസ്ലാഹ, അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്. തീയിൽ പ്രവേശിച്ച് കരിഞ്ഞു പോകുന്നതിനാണ് സ്വലിയ എന്ന് പറയുക. നേരത്തെ സൂറത്തുൽ ലഹബിൽ മൂന്നാമത്തെ ആയത്തിൽ സയസ്ലാ നാറൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ ആ പദത്തിന് എന്തെല്ലാമാണ് അർത്ഥവും വിവരണവും നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിച്ച് നോക്കുക.
പിന്നെ ഇവിടെ ലാ യസ്ലാഹ, അവസാന ഹ എന്ന കലിമത്ത്, ആ ഹ ലമീറാണ്, നാറാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നരകം. കഴിഞ്ഞ ആയത്തിലെ നാറൻ സലല്ലാ എന്നതിലെ നാറാണ് ഹ എന്ന ലമീർ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ലാ യസ്ലാഹ എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇവിടെ മൂന്ന് കലിമത്തുകൾ ഉണ്ട് എന്നർത്ഥം. ലാ യസ്ലാഹ, ഒന്ന് ലാ, രണ്ടാമത്തെ യസ്ലാ എന്ന ഫിഅല്, പിന്നെ മൂന്നാമത്തത് ഹ എന്ന ലമീർ. അത് മൂന്നും കൂടിയിട്ടാണ് ലാ യസ്ലാഹ. ഐ ലാ യദ്ഖുലുഹ എന്നും വലാ യഹ്തരിഖു ബിലഹബിഹ എന്നും അർത്ഥം അറബിയിൽ നൽകിയിട്ടുണ്ട്. അതായത് അതിൽ പ്രവേശിക്കുകയില്ല, അതിൽ പ്രവേശിച്ച് വെന്തെരിയുകയില്ല, കരിയുകയില്ല. ഇല്ലൽ അഷ്ഖാ, അതിനാണ് പരമനിർഭാഗ്യവാനല്ലാതെ, അങ്ങേയറ്റത്തെ ദൗർഭാഗ്യവാനല്ലാതെ. ഇല്ല എന്ന ഈ കലിമത്ത് പല സൂറകളിലും വന്നിട്ടുണ്ട്. അദാത്തുൽ ഇസ്തിസ്നാ, അല്ലാതെ, ഒഴികെ എന്ന അർത്ഥം സൂചിപ്പിക്കുവാൻ വേണ്ടി വരുന്നതാണ് ഇല്ല. അൽ അഷ്ക, അൽ അഷ്ക ഇല്ലാതെ, അൽ അഷ്ക ഒഴികെ. എന്താ അഷ്കയുടെ അർത്ഥം? അതിനാണ് നമ്മൾ പരമനിർഭാഗ്യവാൻ, അങ്ങേയറ്റത്തെ ദൗർഭാഗ്യവാൻ. ഇസ്മാണ് അഷ്ക എന്ന കലിമത്ത്. അഷ്ക എന്ന കലിമത്ത് ഇസ്മാണ്. അതിന്റെ ഫിഅല് ഷഖിയ, മാലിയായ ഫിഅലാണ് ഷഖിയ. അതിന്റെ മുളാരി യഷ്ഖാ. ഷഖിയ യഷ്ഖാ ഷഖൻ വശഖാഅൻ ഷിഖാവതൻ ഷിഖ്വതൻ ഫഹുവ ഷഖിയുൻ. അപ്പൊ ഷഖിയ എന്നതിന്റെ അർത്ഥം നിർഭാഗ്യവാനായി എന്നാണ്. വിശദീകരണത്തിലൊക്കെ തന്നെ ഷഖിയ റജുലു, ഒരാൾ ഷഖിയായി എന്ന് പറഞ്ഞാൽ കഫറ വളല്ല, കാഫിറായി എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നൽകപ്പെട്ടിട്ടുണ്ട്, എന്ന് വിശദീകരണ വിവരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖ, ഏറ്റവും ദൗർഭാഗ്യവാൻ, ഏറ്റവും നിർഭാഗ്യവാൻ സത്യനിഷേധിയാണ്. മാർഗഭ്രംശം സംഭവിച്ച, വഴിതെറ്റി ലലാലത്തിലായ ആളുകൾ. അവന്റെ വിശേഷണം, അവന്റെ സ്വഭാവം എന്താണെന്ന് തുടർന്നുള്ള ആയത്തിൽ പറയുന്നത്. അപ്പൊ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ. എന്നിട്ട് അല്ലദീ കസ്സബ വതവല്ല, അവൻ എങ്ങനെയുള്ളവനാ? അവൻ കസ്സബ നിഷേധിച്ചു, കളവാക്കി. എന്തിനെ കളവാക്കി? സത്യത്തെ, നന്മയെ കളവാക്കിയവനാണ്, സത്യവിശ്വാസത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവനാണ്. അല്ലദീ എന്ന പദം നേരത്തെ വന്നിട്ടുണ്ട്. ആരാണോ അവൻ, ഏതാണോ അത് എന്നീ അർത്ഥങ്ങളിലാണ് അല്ലദി വരിക. നഹവിൽ ഗ്രാമറിൽ ഇസ്മു മൗസൂൽ എന്നാണ് അല്ലദിക്ക് പറയപ്പെടുന്ന പേര്. അല്ലദി കസ്സബ എന്ന ഈ മാദിയായ ഫിഉല് നേരത്തെ സൂറത്തു തീനിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 7-ാമത്തെ ആയത്തിൽ. അങ്ങനെ പല സ്ഥലങ്ങളിലും കസ്സബ കളവാക്കി, കസ്സബ മാലി, യുകദ്ദിബു അതിന്റെ മുദാരി, തക്ദീബ് അതിന്റെ മസ്ദർ, കളവാക്കി നിഷേധിച്ചു. അല്ലദി കസ്സബ, അപ്പൊ നിഷേധിച്ചവൻ, നിഷേധിക്കുന്ന ആൾ ആരാണോ അവൻ. വതവല്ല, വാവ് ഉം എന്ന അർത്ഥത്തിൽ തവല്ല എന്ന പദം ഇതും വന്ന പദമാണ്. സൂറത്തുൽ അലക്കിൽ നമ്മൾ തവല്ല പഠിച്ചിട്ടുണ്ട്. തിരിഞ്ഞു പോവുക, പിന്തിരിഞ്ഞു കളയുക, അഅറള എന്ന അർത്ഥത്തിലാണ് തവല്ല ഉപയോഗിക്കുന്നത്. തവല്ല മാലിയാണ്, യതവല്ല അതിന്റെ മുതാരി. അപ്പൊ അല്ലദീ കസ്സബ വതവല്ല, ഈ അഷ്ഖയുടെ, ഈ ഏറ്റവും ദൗർഭാഗ്യവാന്റെ സ്വഭാവം എന്താണ്? അവൻ കസ്സബയാണ്, അവൻ തവല്ലയാണ്, അവൻ കളവാക്കിയവനാണ്, നിഷേധിച്ചവനാണ്, അവൻ പിന്തിരിഞ്ഞു കളഞ്ഞവനാണ്. അപ്പൊ വിശ്വാസ മേഖലയിലും കർമ്മ മേഖലയിലുമെല്ലാം തന്നെ അവന്റെ നിലപാടെന്താണ് എന്ന് വ്യക്തമായിരിക്കുന്നു ഇവിടെ. തവല്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവും അവന്റെ റസൂലും എന്താണോ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് അത് ശ്രദ്ധിക്കാതെ അത് വിലവെക്കാതെ നടക്കുന്ന ആളെ ആണ് അല്ലദീ കസ്സബ വതവല്ല എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അവരാണ് ഈ നരകത്തിൽ നാറൻ തലല്ല, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ പ്രവേശിച്ച് വെന്തെരിയുന്നത് അഷ്കയാണ്. ആ അഷ്ക അല്ലദീ കദ്ദബ വതവല്ലയാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് 15-ാമത്തെയും 16-ാമത്തെയും ആയത്തുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി 17ഉം 18ഉം അത് അടുത്ത ക്ലാസ്സിൽ കേട്ടതിന് ശേഷം ഈ 4 ആയത്തുകളെയും നമുക്ക് ഒരുമിച്ച് അതിന്റെ വിശദീകരണം മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ ഇഷ്ടജനങ്ങളിൽ ഉൾപ്പെടുത്തി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.